തിരുവനന്തപുരം Neyyattinkara യിൽ നിന്ന് perumpazhuthoor പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡിൽ നിന്ന് കുറച്ചടുത്തായിട്ട് ഒരു 70 മീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു 15 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു റേറ്റിനാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങളും ഡീൽ ചെയ്യാം. ഇത് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ TV ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. 2 കിലോമീറ്റർ വരത്തില്ല കേട്ടോ, അതിനകത്തുള്ള ഡിസ്റ്റൻസ് പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിച്ചേരാം. തൊഴുക്കലിനും പെരുമ്പഴുതൂരിനും ഇടയ്ക്കായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഇതേ അകത്തേക്ക് ഈ 4 മീറ്റർ വഴിയാണ്, 4 മീറ്റർ വീതിയുള്ള വഴിയാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ബാക്കി വിഷ്വൽസ് കാണാം വാ. ദേ ഈ ഒരു റോഡാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏകദേശം ഒരു 4.5 സെൻറ്റ് ഇതിൻ്റെ ഓണർ വാങ്ങി ഇതിലേക്ക് വഴി എക്സ്പാൻഡ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ പ്രമാണം അവരുടെ കയ്യിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ വരും. പക്ഷേ ആ വഴി ഇപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതാ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഒരു നടവഴിയാണ്. നമുക്കിതാ ഇങ്ങനെ വരുന്ന 15 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാർക്കേലും വീടുകളൊക്കെ വെച്ച് നൽകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാം കേട്ടോ. ആ വഴി ഇങ്ങനെ വന്ന് ഇതാ ഇവിടെ കൂടെ വേണമെങ്കിൽ വഴി ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇടത്തെ അറ്റത്തൊരു പ്ലോട്ട്, 2, 3, അങ്ങനെ 3 പ്ലോട്ടുകൾ വേണമെങ്കിൽ ആക്കാവുന്നതാണ്. നല്ല ഉറപ്പുള്ള തറയാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള 15 സെൻറ്റ് സ്ഥലം. Neyyattinkara യിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താം. ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു 3 മിനിറ്റ് ഡ്രൈവിലൂടെ പെട്ടെന്ന് ഇങ്ങ് എത്താൻ പറ്റും കേട്ടോ. അതുപോലെ Neyyattinkara ടൗൺ ആണെങ്കിൽ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് നമുക്ക് സിറ്റിയിലേക്ക് കയറാനാണെങ്കിൽ perumpazhuthoor വഴി അങ്ങനെ തന്നെ പോകാം. ഇനി അതല്ല NH വഴി വേണമെങ്കിൽ അങ്ങനെയും പോകാം. ആ രീതിയിൽ തിരുവനന്തപുരം സിറ്റിയിലേക്ക് ആക്സസ് ഉള്ള സ്ഥലമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ് കേട്ടോ. ഒരു സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് പ്ലോട്ട് തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ലഭ്യമാണ്. അതാണെങ്കിൽ റേറ്റ് നമ്മൾ ഈ പറഞ്ഞതിൽ നിന്നും മാറുന്നുണ്ടാവും. കാരണം വഴിയിലൊക്കെ വീണ്ടും സ്ഥലം നമുക്ക് ലോസ് വരും. അപ്പോൾ ആ ഒരു ഇതുകൂടെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ വിലയിലേക്ക് കയറുന്നുണ്ടാവും. 5 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. അതാണെങ്കിൽ റേറ്റിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും. അപ്പം താല്പര്യമുള്ളത് നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്യുക. നമുക്കിത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.